പിന്നെ നിങ്ങൾ മൂന്നിൽ സിനിമയിൽ കൂടെ ചെയ്യുന്ന അല്ലേ വേണ്ട പിന്ന ജീവാണം രക്ഷപ്പെടും ഒന്ന് നിങ്ങളെ മൂന്നുപേരും ഇങ്ങനെ നേരത്തെ എത്തിക്കാണു അല്ലേ നിങ്ങള് ഫ്ലൈറ്റ് വന്ന് കാണും ഞാൻ ഡ്രൈവ് ചെയ്തെങ്കിൽ പോയിരുന്നു പിന്നീക്ക നമ്മളെ രണ്ടാണ് കോമ്പോ നമുക്ക് ഇന്ന് തകർക്കണം കേട്ടോ ഇതാണ് ഇടാണെൻ്റെ ബോഡി ഗാർഡ് അർണോൾഡ് ഇവനെ കൂടെ

പിന്നെ എനിക്ക് അങ്ങനെ ജോലി കിട്ടും ഞാൻ അവന് നമ്മുടെ സുതാരമാവില്ലേ വാ നീ ഒരു കാര്യം ചെയ്യ് ഇന്നിവിടെ 3:30 വരെ ഷൂട്ട് ഉള്ളൂ ഇങ്ങോട്ട് വാ നമുക്ക് ഇവിടെ നിന്നങ്ങോട്ട് വാ പിന്നെ അണ്ണാ ഞാൻ അങ്ങോട്ട് രിമ്പാ പട്ടുസാരി എടുക്കണോ നീ തൊട്ടടുത്തുള്ള ടെക്സ്റ്റൈൽസി പോയി ഒരു ലഹങ്ക വാങ്ങിട്ട് കൊണ്ടുവ എന്റ ദൈവമേมารാന വീട്ടീ പോ പട്ടുസാരി എടുത്തുകൊണ്ട് വരട്ടാന്ന് ഇവര എന്തു ചെയ്യാനാണോ അല്ല അർനോൾഡ് സർ ഇര ഓഡിങ് മോവടാ എനിക്ക് നാളെ ഒരു ഉഴക്കാണമുണ്ട് സർ ബോഡിഗാർഡ് സീനിയുകൂടി വേണോ അവര പട്ടി കുഞ്ഞു പോലും വെരിതില്ല എന്ന പേം പിടിച്ചാണ് അതുകൊണ്ടാണ് നിന്നെ കൂടെ കൂട്ടിയേക്കുന്നത് അല്ല എത്ര പേര് വന്നാൽ നീ തടഞ്ഞു നിർത്തും ആളാണ് എൻ്റെ അപ്പിട്ട് ചൂണ്ടി പവിത്രീ പിന്നെ അപ്പണ്ടേ സാർ ഇന്ന് മൂന്നരയ്ക്ക് ഷൂട്ട് കഴിഞ്ഞല്ലോ അല്ലേ അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് രാത്രി വേണ്ടേ പോവാൻ പറ്റത്തോളൂ ആണോ നിങ്ങൾ ഇവിടെ നിക്ക് വരുന്ന നിങ്ങൾ ആ തണുത്ത തണുത്ത ചെന്ന് നോക്കി വണ്ടിയാ ഒരു ഫ്രിഡ്ജ് ഞാൻ എന്നൊന്ന് പരിചയപ്പെടുത്തും തിരക്കിലാണ് ഭാര്യ ോട്ട് മാറിയി ഫ്രണ്ടിലോട്ട് വരൂ എന്താ കുട്ടിയുടെ പേര് അടക്കോ പെൺകുട്ടികളോ ഒരു പേര് പറയാൻ പോലും കുട്ടി അതോ നാണമായിട്ടാണോ നിങ്ങൾ പറയുമ്പോഴും ഞാൻ വരാം ഓക്കെ അണ്ണാ പാ നമുക്ക് പോവാം എന്താണ്ണാ ഇന്ന് സാറിന് നൈറ്റ് ഷൂട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റൂല നീ പോയിട്ട് വെറിന് ഇവിടെ നൈറ്റ് ഷൂട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ലല്ലോ നീ പോയിട്ടുവാ ചേച്ചിമാരെ നിങ്ങൾ ഇത് കേൾക്കണം എനിക്ക് എവിടെങ്കിലും പോകണം വരാൻ പറഞ്ഞാൽ ചേരിന്റെ കൂടെ പോകണം അത് കഴിഞ്ഞ് എന്റെ പിള്ളാരെങ്ങൾ ഒന്ന് കറങ്ങാൻ പോകണം എന്ന് പറഞ്ഞാൽ അതും കൂടെ പോകണം അത് കഴിഞ്ഞ് എന്റെ വീട്ടുകാരൊന്ന് കാണാൻ പോകുന്ന

ഒരാഴ്ച മൈസൂർ വരെ ഒന്ന് പോകണം അവിടെ എനിക്ക് വേണം എന്തിനാടോ കണ്ണ് മാത്രമായിട്ട് ആയിരം കൊണ്ട മനീഷ ഇയാള പറയെ ഇങ്ങനെ നടക്കാ. ഇണ്ടരി, സാരനേരെ വടഭിഷണിയുണ്ട്. എപ്പോഴാണ് ബോംബ് വെടിയുണ്ടെനെരണെന്ന അറിയാൻ പോലും പറ്റില്ല. ബോംബ് വെടിയുണ്ടേ. ഇനി നനഞ്ഞ കരിയില്ല. ഒരു ചട്ടിക്കാട്ടിട്ട് പോചോണ്ട് മുന്നി വെച്ചോടാ. തലകറങ്ങി വീണു മരിക്കാൻ ഇങ്ങക്ക് ബോംബും തലകറിപാങ്ങാ വെഞ്ഞി. ഹേയ്, ഞമ്മ നമ്മളേടെ നിന്നെ കാണാൻ വന്നാണോ അതെന്നെ ആക്ഷേപിക്കാൻ വന്നാണോ? പെങ്ങളെ, പെങ്ങളെ ഇത്ര വിഷയന്നോട് പറ. വല്ലട്ടാ, വല്ലട്ടേനോട് ശമികടാ. ആ പുല് എന്റെ വി അന്നറിയാമോ എന്തെങ്കിലും പറഞ്ഞോ ഇങ്ങനൊരു കാലത്തും എന്റെ കൂടെ വരാൻ പറ്റൂലെ ഏഹ് അമ്മാവന്റെ മോളാണ് ഞാൻ ചോദിച്ച സ്വർണ്ണം കൊടുത്തിട്ട് കെട്ടിയത് അത് ശരിയാ എനിക്ക് എനിക്കിത്തിരി പൈസക്ക് ആവശ്യം വന്നപ്പോ അമ്മാവൻറെടുത്ത് സ്വർണം വയ്ക്കാൻ തരുമോ ചോദിച്ചു അന്നേരം അമ്മാവൻ താണ്ടിവിടെ മൂക്കുത്തി ആണ് പണയം വെക്കാൻ തന്നത് അറിയാം എന്റെ കഷ്ടകാലത്തിൽ എനിക്ക് തിരിച്ചെടുത്തു കൊടുക്കാൻ പറ്റിയില്ല അന്ന് തലേനായ മോദന അതാണ് ഇവള് പറഞ്ഞ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ബോഡി ഗാർഡിന്റെ ബോഡി ഞാൻ